നമസ്കാരം. വർത്തമാനം ഓൺലൈൻ ശ്രോതാക്കൾക്ക് വർത്തമാനം ഹൈലൈറ്റ്സിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി Oommen Chandi യു എൻ പുരസ്കാരം ഏറ്റുവാങ്ങി. U N Economic and Social Affairs വിഭാഗം അണ്ടർ സെക്രട്ടറി വു ഹോംബോ ആണ് പുരസ്കാരം സമ്മാനിച്ചത്. യു എൻ പബ്ലിക് സർവീസ് പുരസ്കാരം മുഖ്യമന്ത്രി Oommen Chandi സ്വീകരിച്ചു. ബഹ്റൈൻ national തിയേറ്ററിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ U N Economic and Social Affairs വിഭാഗം അണ്ടർ സെക്രട്ടറി വു ഹോംബോ ആണ് പുരസ്കാരം സമ്മാനിച്ചത്. എൺപതോളം രാജ്യങ്ങളിലെ പൗരപ്രമുഖരെ സാക്ഷിയാക്കി പരമ്പരാഗത കേരള വേഷത്തിൽ മുഖ്യമന്ത്രി പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബവും കോൺഗ്രസ് നേതാക്കളും വേദിയിലുണ്ടായിരുന്നു. യു എൻ പ്രതിനിധികളായ വിൻസെൻസോ അക്കാവോ, പീറ്റർ ഗ്രോമാൻ, ബഹ്റൈൻ ഉപപ്രധാനമന്ത്രിയും I T and Communication Supreme Committee ചെയർമാനുമായ Sheikh Mohammed bin Mubarak Al Khalifa, വിദേശകാര്യമന്ത്രി Khalid bin Ahmed Al Khalifa, parliament speaker Khalifa Addahrani എന്നിവരും kerala പ്രവാസികാര്യമന്ത്രി കെ സി ജോസഫും പത്മശ്രീ എം എ യൂസുഫ് അലിയും ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ച് വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. ഒന്നാം വിഭാഗത്തിലെ അഴിമതി തടയലും പൊതുസേവനത്തിനും മുൻനിർത്തി നൽകുന്ന പുരസ്കാരത്തിലാണ് india ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ ജോർജിയയ്ക്ക് പിന്നാലെ രണ്ടാമതായാണ് india ക്ഷണിക്കപ്പെട്ടത്. സദസ്സിന്റെ ഹർഷാരവങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി അവാർഡ് സ്വീകരിച്ചു. തുടർന്ന് നാൽപ്പതോളം രാജ്യങ്ങളിലെ പ്രതിനിധികൾ വിവിധ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. യു എൻ നൽകുന്ന പുരസ്കാരങ്ങൾ പൊതുസേവന മേഖലയിൽ കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാൻ രാജ്യങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പുരസ്കാരം സമ്മാനിച്ച U N under secretary Wu Hongbo പറഞ്ഞു. യു എൻ ഇത് തുടർ പ്രവർത്തനമായി എടുത്തിരിക്കുകയാണ്. വരും വർഷങ്ങളിലും മെച്ചപ്പെട്ട പുരസ്കാരങ്ങൾക്ക് അർഹരാകാൻ പ്രയത്നിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യു എൻ പുരസ്കാരം ഇന്ത്യക്കും കേരളത്തിനും ലഭിച്ച അംഗീകാരമാണെന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മുഖ്യമന്ത്രി Oommen Chandi മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഭരണകർത്താക്കളും ജനങ്ങളും തമ്മിലെ അകലം കുറയ്ക്കുന്നതിന് ജനസമ്പർക്ക പരിപാടി കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു എൻ അംഗീകാരം കൂടുതൽ ശക്തമായ രീതിയിൽ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രചോദനമാകും. ആഗസ്റ്റ് പന്ത്രണ്ടിന് ജനസമ്പർക്ക പരിപാടി വീണ്ടും ആരംഭിക്കും. ഇരുപത്തിനാല് മണിക്കൂർ വരെ കാത്തിരുന്ന് പരാതി ബോധിപ്പിക്കുന്നതിന്റെ പ്രയാസം പരിഹരിക്കാൻ ഹൈടെക് സംവിധാനത്തിലായിരിക്കും ഇനി ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുക. ഓൺലൈനായും മറ്റും ആദ്യം പരാതി സ്വീകരിച്ച ശേഷം പരിഹാരം കാണുകയും നേരിട്ട് കാണാൻ അനിവാര്യമായവർക്ക് അതിന് അവസരം കൊടുക്കുകയും ചെയ്യുന്ന രീതിയായിരിക്കും ആവിഷ്കരിക്കുക. കഴിഞ്ഞ ജനസമ്പർക്ക പരിപാടിയിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം അപേക്ഷകൾ ലഭിച്ചതിൽ പല കാര്യങ്ങളിലും തീരുമാനം ഉണ്ടായിട്ടില്ല.
ഇതിൽ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾക്ക് നിയമപരിഹാരമുണ്ടാക്കാൻ പുതിയ നാൽപ്പത്തിയാറ് ഗവൺമെന്റ് ഉത്തരവുകൾ ഇറക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുജന സേവനത്തിന്റെ പങ്ക്, പ്രൊഫഷണലിസം, പ്രതിച്ഛായ, തെളിമ എന്നിവ ഉയർത്താൻ പൊതുജന സേവകർ നൽകുന്ന നിസ്തുലമായ സംഭാവനകളെ അംഗീകരിക്കുക എന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുജന സേവനത്തിനായുള്ള അവാർഡിന്റെ ലക്ഷ്യം. ലോകരാജ്യങ്ങളെ അഞ്ച് മേഖലകളായി തിരിച്ചാണ് യു UN Award നൽകുന്നത്. പൊതുജന സേവനത്തിന്റെ മൂല്യവും നന്മയും ആഘോഷിക്കുവാനാണ് യു എൻ പൊതുസഭ ജൂൺ ഇരുപത്തിമൂന്ന് പൊതുജന സേവന ദിനമായി നിർദ്ദേശിച്ചത്. ഇതോടൊപ്പം പൊതുജന സേവനത്തിന്റെ അന്തസ്സും തെളിമയും വർദ്ധിപ്പിക്കുന്ന സംഭാവനകൾക്ക് പൊതുജന സേവന ദിനത്തിൽ അംഗീകാരം നൽകാനും തീരുമാനിച്ചു. തുടർന്ന് രണ്ടായിരത്തി മൂന്ന് മുതൽ ഐക്യരാഷ്ട്രസഭ യു എൻ പൊതുജന സേവന അവാർഡ് കൊടുക്കുകയും എല്ലാ വർഷവും ജൂൺ ഇരുപത്തിമൂന്നിന് പൊതുജന സേവന ദിനമായി ആചരിക്കുകയും ചെയ്യുന്നു. ഉത്തരാഖണ്ഡിൽ രക്ഷാപ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ. ബദ്രീനാഥ്, ഹർസൻ മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആയിരത്തി എണ്ണൂറോളം പേർ ബദ്രീനാഥിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ട്. പ്രളയക്കെടുതിയിൽ ഇതിനകം പതിനായിരത്തിലേറെ പേർ മരിച്ചതായി ഉത്തരാഖണ്ഡ് സ്പീക്കർ പറഞ്ഞു. ഹിമാലയൻ മടിത്തട്ടിലെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് മഹാമാരി വിതച്ച കെടുതിക്കണക്ക് ഇപ്പോഴും തിട്ടപ്പെടുത്താനായിട്ടില്ല. നിരവധി പ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഉത്തരാഖണ്ഡിൽ ജൂൺ പതിനഞ്ചിന് ഹിമാലയൻ സുനാമിയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇതിനകം നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. നാൽപ്പത്തിയഞ്ച് ഹെലികോപ്റ്ററുകളുടെയും ഗൂഗിൾ പേഴ്സൺ ഫൈൻഡർ എന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും അകമ്പടിയോടെ നടക്കുന്ന തിരച്ചിലിൽ ഇതുവരെ മുപ്പത്തി അയ്യായിരത്തോളം പേരെ രക്ഷപ്പെടുത്തി. ഇനിയും അരലക്ഷത്തോളം പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിനിടെ ഏറ്റവും ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സൈനികർ കയറിയ ഹെലികോപ്റ്റർ തകർന്ന് ഇരുപത് പേർ കൊല്ലപ്പെട്ടത് കനത്ത ആഘാതമായി. പ്രതികൂല കാലാവസ്ഥയിൽ നമ്മുടെ പട്ടാളക്കാർ കാഴ്ചവെക്കുന്ന സേവന തൽപരതയും അർപ്പണ മനോഭാവവും ഏവരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. രക്ഷാദൗത്യത്തിനിടെ കൊല്ലപ്പെട്ട ആ യുവ സൈനികനെ രാജ്യം അശ്രുകണങ്ങളോടെ ഓർക്കുക തന്നെ ചെയ്യും. ഉത്തരാഖണ്ഡിൽ ദുരിതം വിതച്ച മേഘവിസ്ഫോടനം ഇടുത്തി പോലെ വന്നതാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിലുള്ള തീർത്ഥാടക പ്രവാഹമുള്ള സമയമായതിനാൽ ദുരന്തത്തിന്റെ തീവ്രത കൂടുകയും ചെയ്തു. എന്നാൽ ഒട്ടും മുൻകൂട്ടി കാണാനാവാത്ത ദുരന്തമാണ് ഇത് എന്ന് പറഞ്ഞുകൂടാ. ഭൂകമ്പം, മലയിടിച്ചിൽ, മേഘവിസ്ഫോടനം, വെള്ളപ്പൊക്കം, കാട്ടുതീ തുടങ്ങിയ ദുരന്തങ്ങൾ വർഷം തോറും ഇവിടെ സംഭവിക്കാറുണ്ട്. സംസ്ഥാനത്ത് കൃത്യമായൊരു ദുരന്ത നിവാരണ സംവിധാനമില്ലെന്ന വാർത്ത ദുരന്തം പോലെ തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യമാണ്. രണ്ടായിരത്തി ഏഴ് ഒക്ടോബറിൽ രൂപം കൊണ്ട സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നോളം ഒരു കൂടിയാലോചന പോലും ചേർന്നിട്ടില്ലെന്ന് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് പുറത്തുവന്ന സി എ ജി റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്തെ നൂറ്റിയൊന്ന് ഗ്രാമങ്ങൾ അതീവ ജാഗ്രത വേണ്ട ദുർബല പ്രദേശങ്ങളാണെന്ന് രണ്ടായിരത്തി എട്ടിൽ സി എ ജി ചൂണ്ടിക്കാട്ടിയിട്ടും ഉത്തരാഖണ്ഡ് സർക്കാർ മൗനം പാലിക്കുകയാണ് ചെയ്തത്.
ഹിമാലയൻ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്ന വൻതോതിലുള്ള അണക്കെട്ട് നിർമ്മാണവും ഹൈഡ്രോ പവർ പദ്ധതികളും പ്രദേശത്തെ ഭൂമിയുടെ സ്ഥിരത നഷ്ടപ്പെടുത്തി. ഇതോടൊപ്പം വൻതോതിലുള്ള തീർത്ഥാടക പ്രവാഹവും അത് ചൂഷണം ചെയ്ത് കൊഴുക്കാനുള്ള പ്രാദേശിക കച്ചവട ലോബിയുടെ അനധികൃത കെട്ടിട നിർമ്മാണവുമാണ് പ്രദേശത്തെ സ്ഥിതിഗതികൾ ഇത്രമേൽ വഷളാക്കിയത്. ഉത്തരാഖണ്ഡിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമമനുസരിച്ച് ഭാഗീരഥി നദിയുടെ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് ഏരിയയായി പ്രഖ്യാപിച്ചു. എന്നാൽ ഈ മുന്നറിയിപ്പുകളെല്ലാം വികസനത്തെയും സാമ്പത്തിക പുരോഗതിയെയും ബാധിക്കുന്നുവെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞു. ആ ഉത്തരവ് നടപ്പായിരുന്നുവെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മെഗാവാട്ട് ശേഷിയുള്ള ഹൈഡ്രോ പവർ പ്രോജക്റ്റുകൾ പൂട്ടിപ്പോവുകയും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും നിരോധിക്കപ്പെടുകയും ചെയ്തേനെ. എന്നാൽ നിയമസഭ ഇതിനെതിരെ പ്രമേയം പാസാക്കി. ഈ ഉത്തരവ് സംസ്ഥാനത്തിനുമേൽ ചുമത്തരുതെന്ന് മുഖ്യമന്ത്രി വിജയ് ബഹുഗുണ പ്രധാനമന്ത്രിയെ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആസൂത്രണമില്ലാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കേദാർനാഥിലെ അപകടത്തിന്റെ ആഴം കൂട്ടിയെന്നാണ് വിലയിരുത്തൽ. പ്രകൃതിക്ക് കോട്ടം തട്ടാതെ നന്നായി ആസൂത്രണം ചെയ്ത് പരിസ്ഥിതി സൗഹാർദ്ദമായ വികസന പദ്ധതികളാണ് ഹിമാലയത്തിൽ ആവശ്യമെന്ന് വന്യജീവി വിദഗ്ധൻ വി കെ ഉണ്ണിയാൽ പറഞ്ഞു. അറുപത്തിയഞ്ച് ശതമാനവും വനമേഖലയിലുള്ള സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പാരിസ്ഥിതിക പ്രത്യാഘാതം പഠിക്കാതെയുള്ള വികസനമാണ് ഇപ്പോഴത്തെ ദുരന്തത്തിന് ഇടയാക്കിയതെന്നതിൽ വിദഗ്ധർക്ക് തർക്കമില്ല. ഹിമാലയൻ ശിഖരങ്ങൾ ഭൂകമ്പം, ഉരുൾപൊട്ടൽ, പ്രളയം എന്നിവയ്ക്ക് ഏതു നിമിഷവും സാധ്യതയുള്ള പ്രദേശമായി ശാസ്ത്രീയമായി വിലയിരുത്തപ്പെട്ടിട്ടുള്ളതായി പരിസ്ഥിതി പ്രവർത്തക സുനിത നാരായണൻ പറഞ്ഞു. വികസനത്തിന്റെ പേരിൽ ഹിമാലയത്തിന്റെ സ്വാഭാവികതയെ ഇല്ലാതാക്കുകയാണ് സർക്കാർ. തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമങ്ങൾ ഇല്ലാതായെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ പഠനത്തിൽ തെളിഞ്ഞു. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് ഗോമുഖ് മുതൽ ഉത്തരകാശി വരെ പരിസ്ഥിതി ദുർബല പ്രദേശമായി കേന്ദ്രം വിജ്ഞാപനം ചെയ്തത്. എന്നാൽ ഇതിനെതിരെ ബി ജെ പി രംഗത്തെത്തി കഴിഞ്ഞു. ഉത്തരാഖണ്ഡ് പ്രളയക്കെടുതിയിലെ ദുരന്തബാധിതന്റെ തോളിലിരുന്ന് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനെ ചാനൽ അധികൃതർ പുറത്താക്കി. ദുരന്തബാധിതന്റെ തോളത്ത് കയറി നിന്ന് ഉത്തരാഖണ്ഡ് പ്രളയം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകന് ജോലി നഷ്ടപ്പെട്ടു. ഹിന്ദി ന്യൂസ് ചാനലായ News എക്സ്പ്രസിലെ റിപ്പോർട്ടർ നാരായണൻ പാർഗേനാണ് ജോലി നഷ്ടമായത്. നാരായണൻ പാർഗെയിൻ നാട്ടുകാരന്റെ തോളത്ത് കയറി നിന്ന് പ്രളയം റിപ്പോർട്ട് ചെയ്തത് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. അതിനെ തുടർന്നാണ് പാർഗെയിനെ പുറത്താക്കാൻ ചാനൽ അധികൃതർ തീരുമാനിച്ചത്. മനുഷ്യത്വരഹിതമായി പെരുമാറി സ്ഥാപനത്തിന് നാണക്കേടുണ്ടാക്കിയ പാർഗെയിനെ പുറത്താക്കുന്നതായി ചാനൽ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
അതേസമയം ദുരന്തബാധിതന്റെ തോളത്ത് കയറി നിന്ന് പ്രളയം റിപ്പോർട്ട് ചെയ്യുകയെന്ന ആശയം തന്റേതല്ലെന്നും തന്നെ എടുത്തുകൊണ്ടുനിന്ന നാട്ടുകാരന്റേതാണെന്നുമാണ് പാർഗെയിൻ വാദിച്ചത്. തന്നോട് ബഹുമാനം കാണിക്കാനാണ് നാട്ടുകാരൻ ശ്രമിച്ചതെന്നും പാർഗെയിൻ പറഞ്ഞു. ദുരന്തം ബാധിച്ച വീടുകൾ കാണാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് നദി കടക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് ആ വീടുകളിൽ ഒന്നിന്റെ ഉടമ വന്നത്. ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരാൾ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്നത്. അതുകൊണ്ടാണ് തന്നെ തോളത്ത് കയറ്റി നദി കടക്കാൻ സഹായിച്ചത്. അതിനിടയിൽ റിപ്പോർട്ടിംഗ് നടത്തിയതാണെന്നും പാർഗെയിൻ പറഞ്ഞു. താൻ ഒരാളുടെ തോളത്ത് ഇരിക്കുന്നത് പോലെ തന്നെ ആ രംഗങ്ങൾ ചിത്രീകരിച്ച ക്യാമറാമാനെ പാർഗെയിൻ ചോദ്യം ചെയ്തു. ക്യാമറാമാനാണ് വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതെന്നും പാർഗെയിൻ ആരോപിച്ചു. ചാനലിൽ ഒരാളുടെ തോളത്ത് ഇരിക്കുന്ന ഭാഗമൊന്നും പ്രക്ഷേപണം ചെയ്തിട്ടില്ല. ക്യാമറാമാനാണ് തന്റെ കരിയർ നശിപ്പിക്കുന്നതിനു വേണ്ടി ആ വീഡിയോ മുഴുവൻ യൂട്യൂബിൽ ഇട്ടത്. താൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ അത്രയും തന്നെ തെറ്റാണ് ക്യാമറാമാൻ ചെയ്തതെന്നും പാർഗെയിൻ വിശദീകരിച്ചു. ഉത്തരേന്ത്യയിൽ പ്രളയം ആയിരങ്ങളുടെ ജീവൻ അപഹരിച്ചപ്പോൾ കേരളത്തിൽ വിവാദങ്ങളുടെ പ്രളയത്തിൽ മൂന്നര കോടി ജനങ്ങളുടെ ക്ഷമയെ ചോദ്യം ചെയ്ത് അവസാനത്തേത് കൂടി പുറത്തു വന്നിരിക്കുന്നു. ജനതാദൾ എസിന്റെ Angamaly M L A Jose തെറ്റയിലാണ് കഥയിലെ പുതിയ കഥാപാത്രം. ധാർമ്മികതയുടെ പേരു പറഞ്ഞ് അദ്ദേഹം ഇപ്പോഴും ആ സ്ഥാനത്തു തന്നെ തുടരുന്നു. Solar തട്ടിപ്പുകാരുമായുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ബന്ധം വെളിപ്പെട്ടതോടെ ആരംഭിച്ച രാഷ്ട്രീയ ഏറ്റുമുട്ടൽ ശമനമില്ലാതെ തുടരുന്നതിന് ഇടെയാണ് ഇടതുമുന്നണിക്ക് തലവേദനയായി ജോസ് തെറ്റയിലിന് എതിരായ ലൈംഗിക വിവാദം വന്നിരിക്കുന്നത്. സംഭവം രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയും പരാതിക്കാരുടെ പശ്ചാത്തലവും മറ്റും ഉയർത്തിക്കാട്ടിയും ദൃശ്യങ്ങൾ മോർഫ് ചെയ്തതാണെന്നുമുള്ള വാദം നിരത്തിയും ആരോപണത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പുറത്തുവന്ന ദൃശ്യങ്ങൾ അതെല്ലാം തകർക്കാൻ പോന്നവയാണ്. അതുകൊണ്ട് തന്നെ ജോസ് തെറ്റയിലിന്റെ രാജിയല്ലാതെ സി പി എമ്മിന് മറ്റു പോംവഴികൾ ഇല്ല. രാജിവെക്കാൻ സന്നദ്ധനാണെന്ന് Jose Thettayil പാർട്ടി പ്രസിഡന്റും നിയമസഭാ കക്ഷി നേതാവുമായ മാത്യു ടി തോമസിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങളാൽ രാജി വൈകുന്നു. മുന്നണിയിലെ മറ്റു ഘടകകക്ഷികൾക്ക് ഇതിൽ അസംതൃപ്തിയുണ്ട്. സംഭവം ഉണ്ടാക്കിയ നാണക്കേട് കുറയ്ക്കാൻ എത്രയും വേഗം രാജിവെക്കുന്നതാണ് നല്ലതെന്ന വികാരം അറിയിച്ച് സി പി ഐ അടക്കമുള്ള ഘടകകക്ഷി നേതാക്കന്മാർ ഇതിനകം തന്നെ മാത്യു ടി തോമസിനെ ബന്ധപ്പെട്ടു. കേന്ദ്ര നേതൃത്വവുമായി ആലോചിച്ച് വേണ്ടതെന്തായാലും ചെയ്യുമെന്നാണ് മാത്യു ടി തോമസിന്റെ മറുപടി. രാജിവെപ്പിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ Solar തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തെയും ദോഷകരമായി ബാധിക്കും. സഭയ്ക്കകത്തും പുറത്തും മുന്നണിയെ ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന പ്രശ്നത്തിൽ എന്തു ചെയ്യണമെന്ന് മുന്നണി നേതാക്കൾ യോഗം ചേർന്ന് ആലോചിക്കും.
നേരത്തെ ഇത്തരത്തിൽ ലൈംഗിക അപവാദം ഉയർന്നപ്പോഴൊക്കെ ആരോപണ വിധേയർ മന്ത്രിമാരായിരുന്നു. അന്ന് അവരെ രാജിവെപ്പിച്ച് പ്രശ്നത്തിൽ നിന്ന് തലയൂരുകയാണ് ചെയ്തത്. Doctor A Neelalohithadas, P J Joseph എന്നിവരുടെ രാജിയാണ് ഇതിന് ഉദാഹരണങ്ങൾ. എന്നാൽ ഇപ്പോഴത്തെ ആരോപണം എം എൽ എക്ക് എതിരെയാണ്. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുന്ന സംഭവം മുന്നണിക്കകത്ത് ഇതുവരെ നടന്നിട്ടില്ല. മുന്നണി അങ്ങനെ ആവശ്യപ്പെട്ടാൽ തന്നെ എതിർപ്പ് വന്നേക്കാമെന്ന് സി പി എം നേതൃത്വം വിലയിരുത്തുന്നു. എന്നാൽ തെളിവു സഹിതം പുറത്തുവന്ന ലൈംഗികാരോപണത്തിൽ Jose Thettayil രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുമ്പോൾ ഇടതുമുന്നണിയിൽ ഇക്കാര്യത്തിൽ ഏക അഭിപ്രായം ഇല്ല. വാർത്താ സമ്മേളനം വിളിച്ച പ്രതിപക്ഷ നേതാവ് VS Achudanandan Thettayil രാജിവെക്കാതെ പറ്റില്ലെന്ന നിലപാട് പരസ്യമാക്കി. വി എസിന് പിന്നാലെ തെറ്റയിലിന്റെ രാജി ആവശ്യവുമായി സി പി ഐ നേതാക്കളും പരസ്യമായി രംഗത്തുവന്നു. രാജിവെക്കേണ്ടതില്ലെന്ന് മുന്നണി തീരുമാനിച്ചിട്ടില്ലെന്ന് വിശദീകരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ രാജി ആവശ്യം ശക്തിപ്പെടുത്തി. Jose തെറ്റയിലിന്റെ രാജി ആവശ്യപ്പെടാതെ അദ്ദേഹത്തിന് രാഷ്ട്രീയവും ധാർമ്മികവുമായ പിന്തുണ നൽകാനായിരുന്നു ജനതാദൾ തീരുമാനിച്ചത്. വി എസും സി പി ഐയും ഇതിനെതിരെ രംഗത്തു വന്നതോടെ ജനതാദൾ നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലായി. ഇരുപത്തിരണ്ടുകാരനായ മുഹമ്മദ് അസാഫിനെ അറബ് ഐഡൽ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിജീവനത്തിന്റെ ഫലസ്തീൻ പ്രതീകമായി മാറിയ അസാഫിനെ യു എന്നിലേക്കുള്ള അംബാസിഡറാക്കുമെന്ന് ഫലസ്തീൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. മുഹമ്മദ് അസാഫ് എന്ന ഫലസ്തീൻ യുവാവാണ് ഇന്ന് അറബ് ലോകത്തെ താരം. ഗാസ മുനമ്പിലെ അസ്വസ്ഥതകളിൽ നിന്നെത്തി അറബ് ഐഡൽ എന്ന സംഗീത റിയാലിറ്റി ഷോയിൽ വിജയിയായ അസാഫിനെ യു എന്നിലേക്കുള്ള അംബാസിഡറാക്കുമെന്ന് ഫലസ്തീൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിജീവനത്തിന്റെ മറ്റൊരു ഫലസ്തീൻ പ്രതീകമാവുകയാണ് മുഹമ്മദ് അസാഫ്. കിഴക്കിന്റെ വാനമ്പാടിയായി അറിയപ്പെട്ട ഈജിപ്ഷ്യൻ ഗായകൻ അബ്ദുൽ ഹലീം ഹാഫിസിന്റെ അതേ മനോഹരമായ ശബ്ദത്തിൽ അവൻ ആ വരികൾ പാടി. പാടിത്തീർന്നതോടെ ജഡ്ജിംഗ് പാനൽ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അവൻ മുഹമ്മദ് അസാഫ്. ബൈറൂത്തിലെ എം ബി സി ചാനൽ നടത്തിയ അറബ് ഐഡൽ റിയാലിറ്റി ഷോയിൽ രണ്ടാഴ്ച മുമ്പ് മികച്ച ഗായകനായി തെരഞ്ഞെടുക്കപ്പെട്ട ഫലസ്തീനി. ശബ്ദത്തിലും ഭാവത്തിലും അവൻ മൺമറഞ്ഞ അബ്ദുൽ ഹലീം ഹാഫിസിനെ ഓർമ്മിപ്പിക്കുന്നു. ജനങ്ങൾ അവന് ക്ലാസിക് ഗായകന്റെ ഓമനപ്പേരും നൽകി, അസാഫ് ഹിൽം ഫലസ്തീൻ. ഏതൊരു ഫലസ്തീനിയെയും പോലെ യാതനകളും വേദനകളും മാത്രം നിറഞ്ഞതാണ് അസാഫിന്റെ ജീവിതവും. ബൈത്ത് ദറാസ് ഗ്രാമത്തിലുള്ളതാണ് അസാഫിന്റെ മാതാവ്. പിതാവിന്റെ ഗ്രാമം ബീർ ഷേബയും. രണ്ട് ഗ്രാമങ്ങളും ഇസ്രായേലിന്റെ കൈവശമാണ് ഇപ്പോൾ. ജന്മനാട് നഷ്ടപ്പെട്ട ഈ കുടുംബം എത്തിപ്പെട്ടത് ലിബിയയിലെ മിസ്രാത്തയിൽ. അസാഫിന് നാല് വയസ്സുള്ളപ്പോൾ ഗസയിലെ ഖാൻ യൂനുസ് അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഈ കുടുംബം തിരിച്ചു വന്നു. ഗാനാലാപനത്തിൽ പരിശീലനമൊന്നും കിട്ടിയിട്ടില്ല അസാഫിന്. വിവാഹം പോലുള്ള ചടങ്ങുകളിൽ പാടിയ പരിചയം മാത്രമാണ് കൈമുതൽ. മുൻ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് യാസിർ അറഫാത്ത് സന്നിഹിതനായ വേദിയിൽ കച്ചേരി നടത്താനുള്ള ഭാഗ്യം അസാഫിന് ലഭിച്ചിട്ടുണ്ട്.
അറബ് ഐഡൽ റിയാലിറ്റി ഷോയിൽ ഇരുപത്തിരണ്ടുകാരനായ അസാഫ് എത്തിപ്പെട്ടതും വളരെ നാടകീയമായിട്ടാണ്. ഈജിപ്തും ഗസയും തൊട്ടടുത്ത നാടുകളാണെങ്കിലും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കെത്തുക ഒട്ടും എളുപ്പമല്ല. അതിർത്തി കടന്നു കിട്ടാനാണ് പെടാപ്പാട്. ഈ കടമ്പകൾ കടന്നപ്പോഴേക്കും ദിവസം രണ്ട് കഴിഞ്ഞു. ഓടിപ്പാഞ്ഞ് ഓഡീഷൻ നടക്കുന്ന ഹോട്ടലിൽ എത്തിയപ്പോഴേക്കും മത്സരാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞിരുന്നു. അതിനാൽ ഹോട്ടലിലേക്ക് കടത്തിവിട്ടില്ല. ഹോട്ടലിന്റെ മതിൽ ചാടിയാണ് അകത്തു കടന്നത്. അപ്പോഴേക്കും മത്സരാർത്ഥികൾക്ക് നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിരാശനായ അസാഫ് മത്സരാർത്ഥികൾ കേൾക്കെ ചില പാട്ടുകൾ പാടി. ആ പാട്ട് കേട്ട് ഒരു ഫലസ്തീൻ മത്സരാർത്ഥി മുന്നോട്ട് വന്ന് പറഞ്ഞു, എന്റെ നമ്പർ നീ എടുത്തോ, ഞാനേതായാലും ഫൈനലിൽ എത്താൻ പോകുന്നില്ല, നീ എത്തും. പതിനഞ്ച് എലിമിനേഷൻ റൗണ്ടുകൾ കടന്നാണ് അസാഫ് ഈ നേട്ടം കൈവരിച്ചത്. ഓരോ റൗണ്ട് പിന്നിടുമ്പോഴും അസാഫിന്റെ ജനപ്രീതി കുത്തനെ ഉയർന്നുകൊണ്ടിരുന്നു. ഗസയിലെയും പടിഞ്ഞാറേക്കരയിലെയും ജനങ്ങൾ പൊതുസ്ഥലങ്ങളിൽ കൂറ്റൻ സ്ക്രീനുകൾ സ്ഥാപിച്ചു. ഇതോടെ ഫുട്ബോളിന്റെ ആവേശലഹരിയിലേക്ക് റിയാലിറ്റി ഷോയും കൊണ്ടുവന്നു. ജനങ്ങളെ വശീകരിക്കുന്ന ചിരിയും ശരീരചലനങ്ങളും അസാഫിന് സ്വതസിദ്ധമായിരുന്നു. ഫൈനൽ റൗണ്ടിലെ ഏറ്റവും ഒടുവിലത്തെ യാ ദുനിയ അലയഷഹദി എന്ന ഗാനം ആലപിക്കുമ്പോൾ സദസ്സിലെ ഫലസ്തീനി വംശജർ ഫലസ്തീൻ പതാക ഉയർത്തി സ്റ്റേജിലേക്ക് ഓടിക്കയറി കൂടെ പാടിയത് അവിസ്മരണീയ നിമിഷമായി മാറി.
ما هنت للمعتدي يا دنيا علي اشهدي، ما هنت للمعتدي.
ലോകമെമ്പാടുമുള്ള ഫലസ്തീനികളെ സംഘടിക്കൂ എന്നായിരുന്നു ആ ഗാനത്തിന്റെ സന്ദേശം. ഹമാസ് പി എൽ ഒ ഐക്യത്തിനു വേണ്ടിയുള്ള ആഹ്വാനമായി ജനം അത് ഏറ്റെടുത്തു. അസഫ് പാടാൻ തിരഞ്ഞെടുത്ത ഗാനങ്ങളിൽ ഭൂരിഭാഗവും ഫലസ്തീനി ഗാനങ്ങൾ ആയിരുന്നു. അല്ലിൽ കഫിയെ എന്ന ഗാനം ഫലസ്തീനി ഐക്യത്തിന്റെ ഉണർത്തുപാട്ടായി ജനം നെഞ്ചിലേറ്റി. ഫലസ്തീനി സ്വത്വത്തിന്റെ ദേശീയ പ്രതീകങ്ങളിൽ ഒന്നാണ് അവരുടെ ശിരോവസ്ത്രമായ കഫിയ. ഗൾഫ് നാട്ടുഭാഷയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിക്കുന്നതായിരുന്നു പതിമൂന്നാം റൗണ്ടിൽ അസാഫ് ആലപിച്ച അറബികളുടെ കലാകാരൻ മുഹമ്മദ് അബ്ദുവിന്റെ ലലൻലാഹ് എന്ന പ്രസിദ്ധ ഗാനം. ബാക്ക്സ്ട്രീറ്റ് ബോയ്സിന്റെ I want it that way എന്ന ഇംഗ്ലീഷ് ഗാനം ഒരു അറബി ചുവയും കലരാതെ അസാഫ് പാടി. പന്ത്രണ്ട് ലക്ഷത്തിലധികം ഹിറ്റുകളാണ് ആ ഗാനത്തിന് യൂട്യൂബിൽ ലഭിച്ചത്. പാശ്ചാത്യ ദേശങ്ങളിൽ ഫലസ്തീൻ പോരാട്ടത്തിന്റെ സന്ദേശമെത്തിക്കാൻ മികവുറ്റ ഒരു യുവ ഗായക പോരാളിയെ ലഭിച്ച സന്തോഷത്തിലാണ് ഫലസ്തീനികൾ. അസാഫിനെ ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ച പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് യു എന്നിലേക്കുള്ള ഫലസ്തീന്റെ പ്രത്യേക അംബാസഡറായി അസാഫിനെ അയക്കുമെന്നും വാക്കു നൽകി. അസാഫിന്റെ വിജയത്തിൽ ഹമാസും അഭിനന്ദനങ്ങൾ അറിയിച്ചു. തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വിജയം സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് മുഹമ്മദ് അസാഫിന്റെ പ്രതികരണം. ഇസ്രായേലിനോടുള്ള ചെറുത്തുനിൽപ്പ് വിജയങ്ങളെക്കാളും ഗാസയുടെയും റാമല്ലയുടെയും തെരുവുകൾ അസാഫിന്റെ നേട്ടത്തിൽ ആഹ്ലാദ തിമിർപ്പിലാണ് ഇപ്പോൾ. ഇതോടെ ഇന്നത്തെ വർത്തമാനം ഇയർ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താമെന്ന പ്രതീക്ഷയോടെ ഫെമി.